നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം സാമ്പത്തികമായി സ്ഥിരത ലഭിക്കുന്ന കാലമായിരിക്കും. ആഗ്രഹിച്ച പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ ഈ മാസം ഇവർക്ക് സാധിക്കുന്നതുമാണ്. പല ബുദ്ധിമുട്ടുകളും ഇവരെ വിട്ടുമാറുന്നതുമാണ്. സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരതയും പുതിയ അധികാരങ്ങളും വന്നു ചേരുന്നതാണ്. എന്നാൽ ജോലിയിൽ ശ്രദ്ധ കുറയാതിരിക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ബിസിനസ്സുകാർക്കും പുതിയ കരാറുകളിലൂടെയും വിദേശ ഇടപാടുകളിലൂടെയും ലാഭം വർദ്ധിക്കുന്നതാണ്. ബിസിനസ് മേഖലയിൽ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ കൊണ്ടുവരുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ കുടുംബത്തിൽ ആശ്വാസകരമായ അന്തരീക്ഷമുണ്ടാക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. പഴയ തർക്കങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതുമാണ്. കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിവാഹ കാര്യങ്ങൾക്കായി കാത്തിരിക്കുന്ന യുവജനങ്ങൾക്കും മറ്റും ശുഭ സൂചനകൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് ചിങ്ങം. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം മത്സര പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നതിന് അനുകൂലമായ സമയമാണ്. വിദേശത്ത് പഠിക്കുവാൻ പരിശ്രമിക്കുന്നവർക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ഒത്തുവരുന്നതുമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പൊതുപ്രവർത്തകർക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. സേവന പ്രവർത്തനങ്ങളിലും മറ്റു സൽക്കർമ്മങ്ങളിലും പങ്കുചേരുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്.
മനസ്സു തുറന്ന സമീപനത്തോടെയും ആത്മധൈര്യത്തോടെയും മുന്നേറിയാൽ പല പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഭക്ഷണസുഖവും വസ്ത്രലാഭവും ശയനസുഖവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അനാവശ്യ ചിന്തകളും മാനസിക സമ്മർദ്ദവും കുറക്കുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. യോഗ പരിശീലിക്കുന്നതും ധ്യാനം ശീലിക്കുന്നതും ഗുണകരമാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം Prasanthkannom.